കഴിഞ്ഞ വർഷം ജനുവരി പതിനേഴാം തീയതിയായിരുന്നു നടി ലെനയുടെ രണ്ടാം വിവാഹം. അപ്പോൾ രഹസ്യമാക്കിയ ചടങ്ങുകൾ രണ്ടാഴ്ച കഴിഞ്ഞ ശേഷമാണ് ഭർത്താവിനെ തേടിയെത്തിയ സൗഭാഗ്യ വാർത്തയ്ക്കൊപ്പം നടി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. പ്രധാനമന്ത്രി Narendra Modi സമ്മാനിച്ച ആദ്യത്തെ ഇന്ത്യൻ ബഹിരാകാശ യാത്രിക വിങ്ങുകൾ നേടിയ നാലു പേരിൽ ഒരാളായിരുന്നു ലെനയുടെ ഭർത്താവ് പ്രശാന്ത് ബാലകൃഷ്ണൻ. പിന്നാലെ ഭർത്താവിനൊപ്പം ലെനയും യുഎസിലേക്ക് പോവുകയായിരുന്നു. ലെനയുടെ ഭർത്താവിന് നാസയുടെ ബഹിരാകാശ യാത്രയുടെ ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ടായിരുന്നു യുഎസിലേക്ക് ജീവിതം പറിച്ചു നടേണ്ടി വന്നത്. അതിനൊപ്പം ഭർത്താവിനൊപ്പം ലെനയും യുഎസിലേക്ക് പോയി. അതിനിടെ ഇരുവരും ഇരുവരും ചേർന്ന് നിരവധി സ്ഥലങ്ങളിൽ യാത്രകളും മറ്റും നടത്തുകയും ചെയ്തു. തുടർന്ന് മാസങ്ങളോളം നീണ്ട പരിശീലനത്തിനൊടുവിൽ ആ നാലു പേരിൽ ശുഭാംശു ശുക്ല എന്ന വ്യക്തിക്കാണ് ബഹിരാകാശത്തേക്ക് പോകാൻ അവസരം ലഭിച്ചത്. ഇപ്പോഴിതാ പ്രശാന്തിന്റെ അടുത്ത സുഹൃത്തായ ശുഭാംശു ശുക്ല നേട്ടത്തിന്റെ നെറുകയിൽ നിൽക്കെ തിരിച്ചു വന്നപ്പോൾ അതിഗംഭീരമായ സ്വീകരണമാണ് ലെനയുടെ ഭർത്താവ് ഒരുക്കിയത്. അതിന്റെ വീഡിയോ Lena പങ്കുവച്ചത് അതീവ സന്തോഷത്തോടെയുമാണ്. ആക്സിയം ഫോർ ദൗത്യസംഘത്തിലുണ്ടായിരുന്ന ഇന്ത്യൻ ബഹിരാകാശ യാത്രികൻ ശുഭാംശു ശുക്ലയെ ഭർത്താവ് പ്രശാന്ത് ബാലകൃഷ്ണൻ വരവേൽക്കുന്ന വീഡിയോ Lena പങ്കുവച്ചപ്പോൾ സന്തോഷത്തോടെയാണ് ആരാധകരും ഏറ്റെടുത്തിരിക്കുന്നത്. വിമാനത്തിൽ നിന്നിറങ്ങി വരുന്ന സഹപ്രവർത്തകരെ സന്തോഷത്താൽ ആലിംഗനം ചെയ്യുന്ന പ്രശാന്തിനെ ആ വീഡിയോയിൽ കാണാം. ബഹിരാകാശത്ത് നിന്ന് മടങ്ങി വന്ന ശുഭാംശു ശുക്ലയ്ക്കും മറ്റു യാത്രികർക്കുമൊപ്പമുള്ള പ്രശാന്തിന്റെ ചിത്രങ്ങളടങ്ങുന്ന വീഡിയോയാണ് Lena പങ്കുവച്ചത്. ദേശീയ പതാകയ്ക്കൊപ്പമാണ് ഇന്ത്യയിൽ നിന്ന് ആക്സിയം ഫോർ ദൗത്യത്തിലുണ്ടായിരുന്ന ശുഭാംശു ശുക്ലയെ സഹപ്രവർത്തകർ തിരികെ വരവേറ്റത്. ലെനയുടെ ഭർത്താവും മലയാളിയുമായ Prasanth Balakrishnan Nair ആക്സിയം ഫോർ ദൗത്യത്തിന്റെ ബാക്കപ്പ് പൈലറ്റായിരുന്നു. ഏതെങ്കിലും സാഹചര്യത്തിൽ ശുഭാംശു ശുക്ലയ്ക്ക് ഈ യാത്രയിൽ പങ്കെടുക്കുവാൻ സാധിക്കാതായാൽ പ്രശാന്ത് ബാലകൃഷ്ണനായിരുന്നു പകരക്കാരനായി പോകേണ്ടിയിരുന്നത്. അതുകൊണ്ട് തന്നെ ശുഭാംശുവിന് വേണ്ട എല്ലാ പരിശീലനങ്ങളിലും പ്രശാന്ത് ബാലകൃഷ്ണനും ഒപ്പമുണ്ടായിരുന്നു. യു എസിലുണ്ടായിരുന്ന കാലത്ത് നാസയുടെ പല സ്ഥലങ്ങളും ലെനയും ഭർത്താവിനൊപ്പം സന്ദർശിച്ചിരുന്നു. അതിന്റെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം നടി തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവെക്കുകയും ചെയ്തു. ആക്സിയം ഫോർ വിക്ഷേപണ സമയത്ത് കെന്നഡി സെന്ററിൽ നിന്ന് പ്രശാന്ത് ചിത്രീകരിച്ച വീഡിയോ Lena സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചിരുന്നു. പ്രശാന്തിനൊപ്പം ദൗത്യവുമായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ പങ്കിടാനായതിൽ അഭിമാനമുണ്ടെന്നും Lena പറഞ്ഞിരുന്നു. പ്രശാന്ത് ബാലകൃഷ്ണനുമായി ലെനയുടെ രണ്ടാം വിവാഹമായിരുന്നു ഇത്. അറേഞ്ച്ഡ് മാരേജായിരുന്നു ഇവരുടേത്. ബാംഗ്ലൂരിൽ വെച്ച് നടന്ന വിവാഹത്തിൽ അടുത്ത ബന്ധുക്കൾ മാത്രമേ പങ്കെടുത്തിരുന്നുള്ളൂ. അഭിലാഷ് കുമാർ എന്നാണ് ലെനയുടെ ആദ്യ ഭർത്താവിന്റെ പേര്. രണ്ടായിരത്തി നാലിൽ വിവാഹിതരായ ഇരുവരും രണ്ടായിരത്തി പതിമൂന്നിൽ വേർപിരിയുകയായിരുന്നു. തുടർന്ന് പത്തു വർഷങ്ങളോളം കഴിഞ്ഞാണ് Lena രണ്ടാം വിവാഹത്തിന് ഒരുങ്ങിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.